ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമദ് നാരായണീയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രഥമ ദശകത്തിലെ പത്താം ശ്ലോകത്തെ കാണാം. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ഇവിടെ ഭഗവാനെ ഭഗവത് ശബ്ദമെന്നുള്ള പദത്തിന് ഭഗവാൻ മാത്രമാണ് അർഹൻ എന്ന് സമർത്ഥിപ്പിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ. എല്ലാത്തിനും നാഥൻ വാതാകാര വാസനായിട്ടുള്ള ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ഭഗ ശബ്ദത്തിൻ്റെ എല്ലാ ലക്ഷണവും തികഞ്ഞവൻ അങ്ങ് തന്നെ ഗുരുവായൂരപ്പ എന്ന് പറയുന്നു. ഇവിടെ ആദ്യം ഓരോ വരികളിലായിട്ട് നോക്കാം. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണ. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരസ്യ ശക്തി, നിയാമക ശക്തി. അത് പൂർണ്ണമായിട്ടും ആരിൽ മാത്രമാണുള്ളത്? ഭഗവാനിൽ മാത്രമാണുള്ളത്. ഭഗകൾ ആറുമുള്ളവനാണ് ഭഗവാൻ. എന്താണ് ആറ് ഭഗകൾ? ഐശ്വര്യസ്യ സമഗ്രസ്യ വീരസ്യ യശസ്ശ്രിയം ജ്ഞാനവൈരാഗയോശ്ചാപി ഷണ്ണം ഭഗ ഇതീരണ. പൂർണ്ണമായിട്ട് ഐശ്വര്യവും വീര്യവും യശസ്സും ശ്രീയും ജ്ഞാനവും വൈരാഗ്യവും ഉള്ളവനാണ് ഭഗവാൻ. ഇത് പരിപൂർണമായിട്ട് ഏതൊരാളിലാണോ സമ്മേളിച്ചിരിക്കുന്നത് അത് ശ്രീകൃഷ്ണനിലാണ്, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്നിങ്ങനെ പറയുന്നു.
ഭഗവ ഭഗകൾ ആറുമുള്ളവൻ. ഭഗ ഭഗം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, അതായത് ആറ് ഗുണങ്ങളും ചേർന്നവൻ എന്നർത്ഥം. കപില ഭഗവാന്റെ കപിലവാസുദേവനെ കുറിച്ച് പറയുന്ന സമയത്ത് പറയുന്നുണ്ട്, ഐശ്വര്യം, വൈരാഗ്യം, യശോ യശോ അവബോധ ശ്രിയാം പൂർണ്ണമഹം പ്രപദ്യതേ. ഇപ്പോൾ ഭഗവാനിൽ ഐശ്വര്യം, വൈരാഗ്യം, യശസ്, അവബോധം, വീര്യം, ശ്രിയം ഇതെല്ലാം തന്നെ പരിപൂർണമായിട്ട് നിൽക്കുന്നവൻ ഭഗവാനെന്ന് അവിടെയും ഭഗവത് ശബ്ദത്തെ ഒന്നുകൂടി ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഭഗവാനിൽ ഐശ്വര്യമുണ്ട് എന്നിവിടെ സമർത്ഥിക്കുകയാണ്. എങ്ങനെയാണ് ഐശ്വര്യം വരുന്നത് എന്ന് പറയുന്നു. അവിടെ നിയാമക ശക്തി എന്ന് പറഞ്ഞു. ശങ്കരൻ മുതലായിട്ടുള്ള ശങ്കരാദീശ്വര, ശങ്കരൻ ആദി ഈശ്വരൻ, ശങ്കരൻ മുതലായിട്ടുള്ള മറ്റ് ഈശ്വരന്മാരെ നിയമിക്കുന്നവൻ, വിനിയമനം ചെയ്യുന്നവൻ ആയിട്ടുള്ള ബ്രഹ്മസ്വരൂപനാണ് ഹേ ഗുരുവായൂരപ്പ അങ്ങ്. അപ്പോൾ ശങ്കരൻ ബ്രഹ്മാവ്, അതായത് ബ്രഹ്മത്തിൻ്റെ ആ നിഷ്കാമമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ആ സ്വരൂപത്തെ, ജ്ഞാനസ്വരൂപത്തെയാണ് ബ്രഹ്മം എന്ന് പറയുക. ആ ബ്രഹ്മത്തിൽ ഗുണങ്ങൾ കലരുമ്പോഴാണ് നമ്മൾ എന്ത് പറയാറ്? ഈശ്വരൻ എന്നുള്ള ഒരു ശബ്ദമുണ്ടാവുക. ആ ഈശ്വരൻ്റെ മൂന്ന് ഭാവങ്ങൾ തന്നെയാണ് ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും എല്ലാം വരുന്നത്. അപ്പോൾ ഈ മൂന്നും ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് അവരുടെ നിയാമകനാരാണ്? ആ ബ്രഹ്മം തന്നെയാണ്. അല്ലെങ്കിൽ ബ്രഹ്മത്തിൻ്റെ അധീനതയിലാണ് ഇവരെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരമശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ പരബ്രഹ്മമായിട്ടുള്ള ആ രൂപം തന്നെയാണ് മഹാവിഷ്ണു എന്നുള്ള പേരിൽ നമ്മൾ അറിയുന്നത്. വിശ്വം വിഷ്ണു എന്നുള്ളതിൽ മഹാവിഷ്ണു എന്നുള്ള രൂപത്തിൽ പറയുന്നതെല്ലാം ആ ഒരു ഭാവമാണ്. ത്രിമൂർത്തികളുടെ വിഷ്ണു ഗുണരൂപത്തോടു കൂടിയിട്ടുള്ള വിഷ്ണുഭാവമാണ്. അപ്പം ശങ്കരാദീശ്വര ഭാവങ്ങളെല്ലാം തന്നെ ഒരു ചൈതന്യത്തിൽ നിന്നുണ്ടായതാണ്. ആ മൂന്ന് പേരെയും നിയമിച്ചത് പരിപൂർണ സ്വരൂപമായിട്ടുള്ള ആ ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് എന്ന് പറയാം. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് അല്ലേ, മഹാവിഷ്ണുവിനും അല്ലേ മഹാദേവനുമെല്ലാം അനേകം ക്ഷേത്രങ്ങളും അനേക ഉപ ഉപ ഉപാസനകളുമൊക്കെ നമുക്ക് കാണാം. ബ്രഹ്മാവിനെ സംബന്ധിച്ച് ആരാധന ക്ഷേത്രങ്ങളെല്ലാം വളരെ കുറവാണ്. തിരുനാവായ അങ്ങനെയുള്ള സ്ഥലത്ത് ക്ഷേത്രങ്ങളുണ്ട്, ഇല്ലായ്കയില്ല, പക്ഷെ വളരെ കുറവാണ് മറ്റ് രണ്ട് ദേവന്മാരെയും അപേക്ഷിച്ച്.
ഇവർ മൂന്ന് പേരും ഈശ്വരന്മാർ ആണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എങ്കിലും ഈശ്വരത്വം കൂടുതലുള്ള ബ്രഹ്മാവിനേക്കാൾ കൂടുതലുള്ള വിഷ്ണുവും മഹേശ്വരനും അല്ലെങ്കിൽ ശിവനുമാണ് ത്രിമൂർത്തികളിൽ കൂടുതൽ ഈശ്വരീയ ഭാവം ആയിട്ട് കാണപ്പെടുന്നത്. ഇങ്ങനെ ഈ മൂന്ന് പേർക്കും നിയാമകനായിട്ട് നിൽക്കുന്ന ആ ഈശ്വരീയ ഭാവം, നിയാമക ശക്തി ഏ ഗുരുവായൂരപ്പ അവിടുന്ന് തന്നെയാണ് എന്ന് ഇവിടെ പറയുന്നു. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം. വിശ്വതേജസ്സിനെ ഹരിക്കുന്നവൻ. വിശ്വതേജസ് എന്ന് പറയുമ്പോൾ ഇവിടെ സൂര്യചന്ദ്രാദികൾ, അഗ്നി തുടങ്ങിയിട്ട് എന്തെല്ലാം തേജോമൂർത്തികളുണ്ടോ, അല്ലെങ്കിൽ എല്ലാ ഈശ്വരന്മാരുടെയും തേജസ്, ആ തേജസ്സിനെ പോലും ജയിക്കുന്ന തേജസ്സാണ് ഭഗവാന്റെ തേജസ് എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിൽ നിന്നാണ് ആ സൂര്യന് പോലും തേജസ് ലഭിക്കുന്നത്. അപ്പം എല്ലാ തേജസ്സിൻ്റെയും മൂലസ്ഥാനം എന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ആ ബ്രഹ്മം തന്നെയാണ്, അല്ലെങ്കിൽ ശ്രീകൃഷ്ണമൂർത്തി തന്നെയാണ്. അപ്പം ആ തേജസ്സിൻ എല്ലാ തേജസ്സുകളുടെയും അല്ലെങ്കിൽ എല്ലാ ദേവന്മാരുടെയും തേജസ്സിനെ ഉൾക്കൊള്ളുന്നതാണ് ഏ ഗുരുവായൂരപ്പ അവിടുത്തെ വീര്യം, തേജസ് സംഹാരി വീര്യം, പരമമായ തേജസ്. അത് സ്വയം പ്രകാശിക്കുന്നതാണ്. എല്ലാ തേജസ്സുകളുടെയും ഉറവിടമായി നിൽക്കുന്ന ആ ബോധസ്വരൂപൻ ഏ ഗുരുവായൂരപ്പ അങ്ങ് തന്നെയാണ്. Then വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമഭിയശോ നിസ്പൃഹൈശ്ചോപഗീതം. യശസ് എന്ന് പറയുമ്പോൾ കീർത്തി, വിമലമായിട്ടുള്ള ആ സത്കീർത്തി, നിഷ്കളമായിട്ടുള്ള കീർത്തി, അത് ആരാണ് പാടുന്നത്? നിസ്പൃഹ നിസ്പൃഹന്മാർ. നിസ്പൃഹന്മാർ യാതൊന്നിലും ആഗ്രഹമില്ലാത്തവർ. ആ ആഗ്രഹമില്ലാത്തവരാണ് ഭഗവാന്റെ ആ പരിശുദ്ധമായ കീർത്തിയെ എപ്പോഴും പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്നത്. നിസ്സംഗന്മാരായിട്ടുള്ള യോഗികൾ, സനകാദികൾ, അവരെല്ലാവരും തന്നെ അവർക്കൊന്നിനും യാതൊന്നിനും ആഗ്രഹമില്ല. എല്ലാ കാര്യങ്ങളും ലൗകിക ലൗകിക അല്ലെങ്കിൽ ലോകത്തിൽ നമുക്ക് കാണാം, ഏതൊരാളെ പുകഴ്ത്തുകയാണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും പുകഴ്ത്തുക. ഇവിടെ ഒന്നിലും ആഗ്രഹമില്ലാത്ത ഋഷീശ്വരന്മാർ, യോഗീശ്വരന്മാർ, സനകാദികളെ പോലെയുള്ള ശ്രേഷ്ഠരാണ് ഭഗവാനെ വാഴ്ത്തി പുകഴ്ത്തുന്നത്. കാരണം ഭഗവാനെ സ്തുതിച്ചിട്ട് ഭഗവാനൊന്നും ലഭിക്കാനില്ല അല്ലേ? എന്താ നമുക്ക് ലഭിക്കാനുള്ളത്? നമ്മൾക്ക് ആ ഒരു ആത്മസൗന്ദര്യത്തെ അനുഭവിക്കുവാനായിട്ട്, ആത്മബോധത്തെ അനുഭൂതിയിലെ അനുഭൂതിയിലൂടെ അനുഭവിക്കുവാനൊക്കെ ആയിട്ട് സാധിക്കും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഉദാഹരണം പറയും, കണ്ണാടി നോക്കി പൊട്ടുകുത്തുന്നത് പോലെ എന്ന് പറയും. കണ്ണാടിക്ക് സൗന്ദര്യം ഉണ്ടാക്കാനല്ല അല്ലേ നമ്മൾ പൊട്ടുകുത്തി വയ്ക്കുന്നതാണോ? അല്ല, നമ്മളുടെ ഓരോരുത്തരുടെയും സൗന്ദര്യത്തെ കൂട്ടുവാൻ വേണ്ടി മാത്രമാണ്. അതിനാൽ പറയുന്നു, യാതൊന്നിലും ആഗ്രഹം ഇല്ലാത്ത ജനങ്ങൾ, അങ്ങനെയുള്ള ഋഷീശ്വരന്മാർ, യോഗീശ്വരന്മാർ അങ്ങയുടെ ആ കീർത്തിയെ, മഹാത്മ്യത്തെ പാടി പുകഴ്ത്തുകയാണ്. അത് തന്നെയാണ് ഭഗവാന്റെ യശസ് എന്നിവിടെ പറയുന്നു. അതാണ് നിസ്പൃഹൈശ്ചോപഗീതം. ഇപ്പം ഇവിടെ ഐശ്വര്യം സമഗ്രമായിട്ടുള്ള ആ തേജസ്സിനെ കുറിച്ച് പറഞ്ഞു. വീര്യം, യശസ്, പിന്നെയോ ശ്രീ, നാലാ നാലാമത്തെ ഗുണമായിട്ടുള്ള ശ്രീ. അംഗാ സംഗാ സദാ ശ്രീ. അംഗാ സംഗാ ലക്ഷ്മീദേവി ആണ് ഐശ്വര്യദേവത എന്ന് പറയും. അപ്പോൾ ആ ലക്ഷ്മീദേവി എവിടെയാണ് കുടികൊള്ളുന്നത്? സദാസമയത്തും ഭഗവാന്റെ മാറിടത്തിൽ ചേർന്ന് നിൽക്കുന്നു ആ ലക്ഷ്മീദേവി. അപ്പോൾ അങ്ങനെ സ്വന്തം മാറിടത്തിൽ തന്നെ സ്ഥലത്തെ കൊടുത്ത് അല്ലെങ്കിൽ അഭയം കൊടുത്തുകൊണ്ട് ആ ലക്ഷ്മീദേവിയെ ആദരിച്ചിരിക്കുന്ന ഭഗവാൻ, അല്ലെങ്കിൽ സദാസമയത്തും ഭഗവാനെ വിട്ടുപിരിയാതെ ചേർന്ന് നിൽക്കുന്ന ആ ലക്ഷ്മീദേവി ഉള്ള ആ ഭഗവാനിൽ തന്നെയാണ് എല്ലാവിധത്തിലുള്ള ഐശ്വര്യം ശ്രീ ഉള്ളത് എന്നിവിടെ പറയാണ്. അതാണ് അംഗാ സംഗാ സദാ ശ്രീ അഖിലവിദസിന ക്വാപി തേ സംഗവാർത്ത. അഖിലവിത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ജ്ഞാനമൂർത്തിയാണ് ഭഗവാൻ എന്ന് പറയണം. അങ്ങ് സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്. അറിവിൻ്റെ സ്വരൂപം തന്നെ ഭഗവാനാകുന്നു അല്ലെ? സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മാവിന് പോലും അറിവിനെ പ്രദർശിപ്പിച്ചതാരാ? വേദങ്ങളെ പ്രദർശിപ്പിച്ചത് ഭഗവാനല്ലേ പ്രകാശിപ്പിച്ചത് അല്ലേ? ഉപനിഷത്തിലെ ശ്വേതാശ്വര ഉപനിഷത്തിലെ ഒരു മന്ത്രമുണ്ട്, യോ ബ്രഹ്മാണം വിദധാ വിദധാതി പൂർവം യോ വൈ വേദാംശ പ്രഹിണോതി തസ്മൈ തം ഹ ദേവമാത്മബുദ്ധിപ്രകാശം മുമുക്ഷുർവൈ ശരണമഹം പ്രപദ്യേ.
അല്ലെ, സൃഷ്ടിയുടെ ആരംഭത്തിൽ ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയും ആ ബ്രഹ്മാവിനു വേണ്ടി വേദങ്ങളെ പ്രകാശിപ്പിക്കുകയും ചെയ്തവൻ, ആത്മവിഷയകമായിട്ടുള്ള ബുദ്ധിയെ തെളിയിക്കുന്നവനും സ്വയം പ്രകാശസ്വരൂപനുമായ ആ ദേവനെ മോക്ഷേച്ഛുവായ ഞാനിതാ ശരണം പ്രാപിക്കുന്നു എന്നൊരു മന്ത്രം ഉണ്ട് ആ ഉപനിഷത്ത്. ഇവിടെ സ്വയം പ്രകാശസ്വരൂപനാണ് ഭഗവാൻ, സർവജ്ഞനാണ്, എല്ലാ അറിവിനും നാഥനാണ് ഭഗവാൻ. ഏ ഗുരുവായൂരപ്പ, അവിടുന്ന് അങ്ങ് ജ്ഞാനസ്വരൂപനാകുന്നു. അങ്ങ് ആരാണവിടെ? അഖിലവിത്ത്. അഖിലവിത്ത് എന്ന് പറഞ്ഞാൽ സർവജ്ഞനാകുന്നു എന്നർത്ഥം. ഇനി ക്വാപിതേ സംഘവാർത്ത, അങ്ങനെയുള്ള ഭഗവാൻ, സർവജ്ഞനായിട്ടുള്ള ഭഗവാൻ എല്ലാത്തിലും സാക്ഷിയായി മാത്രം നിലകൊള്ളുന്നു. ഒന്നിലും യാതൊന്നിനോടും അങ്ങനെയൊക്കെ എന്തില്ല, സംഘമില്ല. ഇല്ല, അറിവ് മാത്രമായിട്ടുള്ള ഭഗവാനിൽ എല്ലാ അറിവും അടങ്ങുന്നു. ഇപ്പം എവിടെയെങ്കിലും എന്തിനോടെങ്കിലും ഒരു സംഘം ഉള്ളതായിട്ട് ആർക്കും പറയാനായിട്ട് സാധിക്കില്ല. കാരണം ജ്ഞാനത്തിന് തടസ്സമാകുന്നത് എന്താണ്? രാഗമാണ്. അപ്പം യാതൊരു വിധത്തിലും രാഗമില്ലാതെ എല്ലാത്തിനും നോടും വിട്ടുനിൽക്കുന്ന, നിസ്പൃഹനായി നിൽക്കുന്ന, സാക്ഷിയായി നിൽക്കുന്ന സ്വരൂപമാണ് ഹേ ഗുരുവായൂരപ്പ അവിടുന്ന്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പന് ഇവിടെ വൈരാഗ്യം എന്നുള്ള ഗുണത്തെ പറയുകയാണ്. ജ്ഞാനവൈരാഗ്യയോ ആ ആറ് ഗുണങ്ങളെപ്പറ്റി, ആറ് ഭഗകളെക്കുറിച്ച് പറഞ്ഞുവല്ലോ. അതിൽ ജ്ഞാനവൈരാഗ്യം, ജ്ഞാനവും വൈരാഗ്യവും എപ്പോഴും ചേർന്നേ നിൽക്കുള്ളൂ. കാരണം ജ്ഞാനം വൈരാഗ്യം ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു നല്ല ഉറപ്പോടുകൂടി നിൽക്കുകയുള്ളൂ, അല്ലേ? ഒന്നിൽ ഈ ജ്ഞാനമില്ലാത്ത വൈരാഗ്യമാണെങ്കിൽ അത് ആ ജ്ഞാനം അത് ഉറച്ചു നിൽക്കില്ല. അതുപോലെ വൈരാഗ്യമില്ലാത്ത ജ്ഞാനമാണെങ്കിലോ ഭാഗവതത്തിൽ തന്നെ പറയും അത് ചുട്ടെടുത്ത ഒരു കുടം പോലെയാണ് എന്ന് പറയും. ചുട്ടെടുത്ത മൺകുടത്തിൽ അല്ല, ചുട്ടെടുക്കാത്ത മൺകുടത്തിൽ വെള്ളം തനിയെ തനിയെ നഷ്ടമാകുന്നത് പോലെ വൈരാഗ്യമില്ലാത്ത ജ്ഞാനമാണ് സമ്പാദിക്കുന്നതെങ്കിൽ അത് ക്രമേണ നഷ്ടമായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ജ്ഞാനവും വൈരാഗ്യവും എപ്പോഴും ഒന്നിച്ചേ പറയാറുള്ളൂ എന്നർത്ഥം. അപ്പോൾ ജ്ഞാനം ഉറയ്ക്കണമെങ്കിൽ വൈരാഗ്യം വേണം. വൈരാഗ്യം ഇല്ലാത്തവർക്ക് ജ്ഞാനവും ഉണ്ടാവുകയില്ല എന്നാണ്. അപ്പം ഇങ്ങനെ ആറ് ഭഗകൾ ഏതൊക്കെയാണ്? ഐശ്വര്യം, ബ്രഹ്മാദി ഈശ്വരന്മാരെ നിയന്ത്രിക്കുന്നതിൽ ഭഗവാനിലുള്ള ആ ഈശ്വര ഈശ്വരീയ ഭാവം, അതാണ് ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം എന്ന് പറഞ്ഞു. ഇനി വിശ്വ തേജോഹരാണം, സമഗ്രതയെ കാണിക്കുകയാണ്. ത്രിമൂർത്തികൾ മൂന്നും ഭഗവാന്റെ തന്നെ ഭാഗങ്ങളാണ്. എല്ലാവരുടെയും തേജസ്സിനെ ഹരിക്കുന്നതാണ് ഹേ ഗുരുവായൂരപ്പ അങ്ങയുടെ വീര്യം.
നാലാമത്തെ യശസ് അല്ലെ, ഒന്നിനും ആഗ്രഹമില്ലാത്ത ആ യോഗീശ്വരന്മാർ യോഗീശ്വരന്മാരാൽ പാടി പുകഴ്ത്തപ്പെടുന്നതാണ് ഈ ഗുരുവായൂരപ്പ അങ്ങയുടെ യശസ്. ശ്രീ എന്നുള്ള ഭഗയെ പറയുമ്പോൾ ലക്ഷ്മി ദേവി എപ്പോഴും ഏ ഗുരുവായൂരപ്പ അങ്ങയുടെ മാറിടത്തിൽ ചേർന്ന് വസിക്കുന്നുവല്ലോ. അങ്ങ് അഖിലവിത്താണ്, ജ്ഞാനസ്വരൂപിയാണ്, എല്ലാം അറിയുന്ന സർവജ്ഞനാണ് ഗുരുവായൂരപ്പ. അവിടുന്ന് വൈരാഗ്യം എന്നുള്ളത് ജ്ഞാനത്തിന് തടസ്സമില്ലാത്ത, രാഗമൊട്ടുമില്ലാത്ത ആൾ ആ ഭഗവാൻ തന്നെയാകുന്നു എന്നിങ്ങനെ ആറ് ഭഗ ശബ്ദങ്ങൾ പരിപൂർണമായി വിലസുന്ന ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഇവിടെ ഗുരുവായൂരിൽ വിലസുന്നത്, ഈ ശ്രീകൃഷ്ണമൂർത്തിയായി നമ്മൾ കാണുന്നത്. അപ്പോൾ ആറ് ഗുണങ്ങൾ ഒരുമിച്ച് എവിടെയാണോ വിലസുന്നത് ആ സ്വരൂപം ഏ മഹാവിഷ്ണു തന്നെയായിട്ടുള്ള ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന് ഇവിടെ പറയാണ്. ഇനി പറയുന്നു, തത് വാതാകാരവാസിൻ മുരഹര ഭഗവൽ ശബ്ദമുഖ്യാശ്രയോസി. അങ്ങ് മുരനെന്നുള്ള അസുരനെ ഇല്ലാതാക്കിയവനാണ്. മുരൻ എന്നുള്ള മുരാരൻ എന്ന മുരനെ ഹരിച്ചവൻ എന്നർത്ഥം. മുരാസുരൻ നമ്മൾക്ക് വാമന പുരാണത്തിലും പത്മപുരാണത്തിലുമൊക്കെ മഹാഭാരതം സഭാപർവത്തിലുമൊക്കെ അതുപോലെ ഭാഗവതത്തിലും കാണാം അല്ലേ, ദശമസ്കന്ധത്തിലും നമുക്കതിനെക്കുറിച്ചുള്ള കഥകളൊക്കെ നമുക്ക് കാണാം. നരകാസുരൻ്റെ നഗരമായിട്ടുള്ള പ്രാഗ് ജ്യോതിഷത്തെ ശ്രീകൃഷ്ണ ഭഗവാൻ ആക്രമിച്ചപ്പോൾ ആ നഗരത്തിൻ്റെ അതിർത്തിയിൽ മുരാസുരൻ വളരെയധികം പാശങ്ങൾ ബന്ധിച്ചിരുന്നു. അതിനെയെല്ലാം ഭഗവാൻ അറുത്തു കളഞ്ഞതായിട്ടും അങ്ങനെ ആ മുരാസുരനെ വധിച്ചു അല്ലേ. മുരാസുരൻ ആരായിരുന്നു? നരകാസുരൻ്റെ ആശ്രിതനായിരുന്നു. അങ്ങനെ എല്ലാ പാശങ്ങളെയും ഹരി ഇല്ലാതാക്കിയവൻ. ഇവിടെ ശരിക്കും എന്താണ്? സംസാര പാശങ്ങളെ ഇല്ലാതാക്കുന്നവൻ എന്നർത്ഥമാണ്. അപ്പം മുരാസുരനെ വധിച്ചു എന്ന് പറഞ്ഞാൽ സംസാരത്തിനെ ആയിട്ട് ബന്ധിപ്പിക്കുന്ന നമ്മളുടെ രാഗ രാഗം ദ്വേഷം തുടങ്ങിയിട്ടുള്ള പാശങ്ങൾ തന്നെ നമ്മുടെ ഉള്ളിൽ ആസുരീക ഭാവമായിട്ട് വിലസുന്നത്. എല്ലാ ആസുരീക ഭാവങ്ങളെയും ഇല്ലാതാക്കുന്നവനാണ് ഹേ ഗുരുവായൂരപ്പ അവിടുന്ന് എന്നർത്ഥമായിട്ടാണ് ഇവിടെ ഇവിടെ മുരഹരൻ എന്നുള്ള പദം വിശേഷിപ്പിക്കുന്നത്. അങ്ങ് വാതാകാരവാസനാണ് അല്ലെ, ഗുരുവായൂരിൽ എന്നതുപോലെ നമ്മളുടെ ശരീരത്തിലും പ്രപഞ്ചത്തിലും വസിക്കുന്നവനാണ് ഹേ ഭഗവാനെ അവിടുന്ന്. അങ്ങനെയുള്ള ഭഗവാൻ തന്നെയാണ് ഇവിടെ ഭഗവൻ എന്നുള്ള ഭഗവാൻ എന്നുള്ള ശബ്ദത്തിന് ആറ് ഗുണങ്ങളും പരിപൂർണമായി വിലസും, ആറ് ഭഗകളും പരിപൂർണമായി വിലസുന്ന ആ അങ്ങ് തന്നെയാണ് ഭഗവാൻ ശബ്ദത്തിന്, ഭഗവത് ശബ്ദത്തിന് യോഗ്യൻ എന്നിങ്ങനെ ഇവിടെ വിശേഷിപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത്. ഈ ആ ഗുരുവാ ഈ മൂർത്തി സ്വരൂപനായിട്ടുള്ള ഗുരുവായൂരപ്പനെ ഏതൊരാളാണോ ഉള്ളിലും അതുപോലെ ഗുരുവായൂരിലും എല്ലാം കണ്ട് ദർശിക്കുന്നത് അവരെങ്ങനെയുള്ളവരാണ്? അന്ധഭാഗ്യം ജനാനാം. കാരണം ഈ ആറ് ഗുണങ്ങളും ഒരുമിച്ച് വിളങ്ങുന്നത് വേറെ എവിടെയും കാണാൻ സാധിക്കില്ല, ഒരു അവതാരമൂർത്തിയിലും നമുക്ക് കാണാൻ സാധിക്കില്ല. ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണത് ഗുരുവായൂരിൽ വിളങ്ങുന്ന ആ ബ്രഹ്മസ്വരൂപൻ. അത് കണ്ട് ആ ആറ് ഭഗകളെയും കണ്ട് മനസ്സിൽ നിറയെ ആ ഭഗവാന്റെ സ്വരൂപത്തെ തന്നെ കണ്ട് ഭഗവാനെ ആശ്രയിക്കൂ എന്നിങ്ങനെ നമ്മളോട് പറയുകയാണ്. കാരണം നമ്മളെല്ലാവരും എങ്ങനെയുള്ളവരാണ്? ഹന്തഭാഗ്യം ജനാനാം. ഈ നാരായണീയമാകുന്ന കൃതിയെ പഠിക്കുവാൻ നമ്മൾക്ക് സാധിക്കുന്നു അല്ലേ? ഗുരുവായൂരപ്പൻ്റെ ആ ക്ഷേത്രത്തിൽ തൊഴുവാനും ഗുരുവായൂരപ്പനെ കാണാനും സഗുണ സാകാര മൂർത്തിയായിക്കൊണ്ട് ആരാധിക്കാനും മനസ്സിൽ ഇട്ട് നാമജപവും എല്ലാം ചെയ്യാൻ നമുക്ക് ഭാഗ്യം ലഭിക്കുന്നുണ്ടല്ലോ. അന്ധഭാഗ്യം ജനാനാം. ഇവിടെ പറയുന്നു, ആ മഹാവിഷ്ണുവിനെ തൊഴൂ, ആ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഭഗവത് ശബ്ദത്തിന് അർഹനായവൻ എന്ന് ഇങ്ങനെ പറയുന്നു. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാതാഗാരവാസിൻ മുരഹര ഭഗവൽ ശബ്ദമുഖ്യാശ്രയോസി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം തത്സത്.